നേപ്പാളിലെ നമ്മുടെ വീട്ടിലാണ്. നേപ്പാളിലെ കുറേ Professors ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം കേരളത്തിലെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ന്യൂമാൻ കോളേജിലെ ഒരു പ്രൊഫസറായിരുന്ന പ്രൊഫസർ സ്റ്റീഫൻ ചേരിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കണക്ഷൻസ് ഒക്കെ നേപ്പാളിലുള്ളതുകൊണ്ട് അവരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
കോവിഡ് തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിന് ഹെൻറി ബേക്കർ കോളേജിൽ Possibility of Cinchona to control Covid nineteen ഒരു പ്രോഗ്രാം ചെയ്തായിരുന്നു. അതിന്റെ ബുക്കായിട്ട് നേപ്പാളിൽ നിന്ന് പബ്ലിഷ് ചെയ്തു, അത് ഇന്റർനാഷണൽ ജേണലായിട്ട് പബ്ലിഷ് ചെയ്തു. അതിനകത്ത് തേർട്ടി നയൻ പേജിൽ ഇവിടുത്തെ ചിറ്റ്വാൻ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മനോജിന്റെ ആർട്ടിക്കിളും ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ മുഴുവനുണ്ട്, ഒരുപാട് രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്പോൾ ഇവിടെയാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, നേപ്പാളിന്റെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇവിടെയാണ്, ചിറ്റ്വാനാണ്. പിന്നെ നേപ്പാളിലെ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി ലുംബിനിയിലാണ്.
അപ്പൊ ഈ ന്യൂമാനിലും ആ, ആ, മറ്റേ നിർമ്മലയിൽ നിന്നൊക്കെ എന്നാ റിട്ടയർ ചെയ്തപ്പോ?
അതായത് ഞാൻ നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ന്യൂമാൻ കോളേജ് ജോയിൻ ചെയ്യുന്നു. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ഒരു വർഷം ആയപ്പോഴത്തേക്ക് നിർമ്മലയ്ക്ക് പോകുന്നു. അവിടെ എട്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നില് ന്യൂമാൻ.